ബന്ദിമോചനം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധ റാലികൾ ശക്തമാക്കി israel ജനത. മാസങ്ങളായി തുടരുന്ന പ്രതിഷേധത്തിൽ ചൊവ്വാഴ്ച രാത്രിയും ആയിരക്കണക്കിന് ആളുകൾ israel ഇന്റെ തെരുവുകൾ കീഴടക്കി. ടെലാവീവിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ഹമാസിന്റെ കീഴിൽ ബന്ദികളാക്കപ്പെട്ട israel പൗരന്മാരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെയും ഭരണകൂടത്തിനെതിരെയും ആഞ്ഞടിച്ചു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമയമാണിതെന്ന് പ്രതിഷേധക്കാർ നെതന്യാഹുവിനോട് മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ മക്കളെ ഉപേക്ഷിക്കാൻ അനുവദിക്കില്ലെന്ന്, അവരെ ഉടൻ തിരിച്ചു കൊണ്ടുവരണമെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഹമാസ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു, ഇനി ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള സമയമാണ്. നെതന്യാഹു സർക്കാർ ബന്ദികളെ തിരിച്ചെത്തിച്ചില്ലെങ്കിൽ രാജ്യം ഞങ്ങൾ കത്തിക്കും, ഒരു ബന്ദിയുടെ മാതാവ് പറഞ്ഞു. നിങ്ങളുടെ കൈകൾ രക്തം പുരണ്ടതാണെന്ന ബാനറുകളുമായി നെതന്യാഹുവിന്റെ വസതിയിലേക്ക് നൂറിലധികം മാർച്ചുകളാണ് ഇതുവരെ നടന്നത്. തിങ്കളാഴ്ച കെയ്റോയിൽ വെച്ച് നടന്ന മധ്യസ്ഥ ചർച്ചയിൽ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി israel വെടിനിർത്തൽ കരാർ തള്ളിക്കളഞ്ഞു. ഇതിനു പിന്നാലെ ഗാസയിലേക്ക് പുതിയ കരസേനാ സംഘത്തെ israel അയക്കുകയും ചെയ്തു. റാഫയുടെ നിയന്ത്രണം israel പൂർണ്ണമായി ഏറ്റെടുത്തിട്ടുണ്ട്. പലസ്തീൻ തടവുകാർക്ക് പകരമായി എല്ലാ israel തടവുകാരെയും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കണമെന്നാണ് israel ആവശ്യപ്പെട്ടത്. ഒക്ടോബറിൽ ഹമാസ് ബന്ദികളാക്കി ഇരുന്നൂറ്റി അൻപത് israel തടവുകാരിൽ നൂറ്റി ഇരുപത്തിയെട്ട് പേർ ഇപ്പോഴും മോചിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇവരിൽ മുപ്പത്തിയഞ്ച് പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടുവെന്ന് israel സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റാഫ ക്രോസിംഗിന്റെ നിയന്ത്രണം israel പിടിച്ചെടുത്തു. തിങ്കളാഴ്ച രാത്രി നടത്തിയ കരയാക്രമണത്തിലൂടെ റാഫ അതിർത്തി പിടിച്ചെടുത്ത വിവരം israel പ്രതിരോധ സേന സ്ഥിരീകരിച്ചു. റാഫ അതിർത്തിയുടെ കിഴക്കൻ പ്രദേശങ്ങൾ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരം ലഭിച്ചിരുന്നു. തുടർന്നാണ് പ്രദേശത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തതെന്ന് I D F അറിയിച്ചു. അതിർത്തി പിടിച്ചെടുക്കാനുള്ള ദൗത്യത്തിനിടെ ഇരുപത് ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടതായും പ്രവർത്തനക്ഷമമായ മൂന്ന് തുരങ്കങ്ങൾ കണ്ടെത്തിയതായും അവർ കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച റാഫ അതിർത്തിയുടെ കിഴക്കൻ ദേശത്തും ഹമാസ് ഭീകരർ സൈന്യത്തിന് നേരെ റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നു. കൂടാതെ പലായനം ചെയ്ത പലസ്തീനികൾ അഭയം തേടിയ പ്രദേശത്തു നിന്നും സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടായെന്നും I D F അറിയിച്ചു. റാഫ അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് I D F നേരത്തെ പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. israel പലസ്തീൻ യുദ്ധത്തിൽ വെടിനിർത്തലിനുള്ള ശ്രമം വീണ്ടും പരാജയപ്പെട്ടു. വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് israel അറിയിച്ചു. ഹമാസ് മുൻപോട്ട് വെച്ച ഉപാധികൾ israel അംഗീകരിച്ചില്ല. ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം, പലസ്തീൻകാർക്ക് വടക്കൻ ഗാസയിൽ തിരിച്ചെത്താൻ അവസരമൊരുക്കണം എന്നീ ഹമാസ് ഉപാധികൾ തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണെന്നാണ് israel നിലപാട്. ഈജിപ്തിൽ നടത്തി വന്ന ചർച്ച ഫലം കണ്ടില്ലെങ്കിലും ഇനിയും ശ്രമിക്കുമെന്നും ഖത്തർ അറിയിച്ചു. ഖത്തർ പ്രതിനിധികൾ കെയ്റോയിൽ നിന്ന് ദോഹയിൽ മടങ്ങിയെത്തി. അമേരിക്കൻ ഉന്നത ഉദ്യോഗസ്ഥർ ഖത്തറുമായി കൂടുതൽ ചർച്ചയ്ക്കും ശ്രമിക്കുന്നുണ്ട്. അതേസമയം അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത് തടയുന്ന israel സൈനികർക്ക് നേരെ ഹമാസ് ആക്രമണം നടത്തി മൂന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്.
Malayalivartha Plus. Like, share and subscribe.